Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 60 വയസ്സ് കഴിയുമ്പോൾ ക്ഷേമ പെൻഷനായിട്ട് 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു പദ്ധതി നിലവിലുണ്ട്. പ്രധാനമന്ത്രി ശ്രീ യോഗി മന്ധൻ യോജനയും കിസാൻ മന്ധൻ യോജനയും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്ക് വേണ്ടി, അതും 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നത്. വെറും 55 രൂപ മുതൽ 200 രൂപ വരെ മാത്രമാണ് ഇതിൻ്റെ മാസം അംശാദായമായിട്ട് അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ കൂടി നിക്ഷേപിക്കുകയും 60-ാമത്തെ വയസ്സ് മുതൽ പ്രതിമാസം 3000 രൂപ വീതം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്കീം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലെത്തിയാൽ മതിയാകും. ആധാർ, ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവർക്കും സ്കീമിന്റെ ഭാഗമാകുവാൻ സാധിക്കുന്നതാണ്. PF ആനുകൂല്യങ്ങളോ ആദായ നികുതി അടയ്ക്കുന്നവരോ അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ലഭിക്കുന്നവരോ സർക്കാർ ജോലിയുള്ളവരോ ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കുന്നതല്ല. അതായത് 15,000 രൂപയിൽ താഴെ പ്രതിമാസ വരുമാനമുള്ള ഏതെങ്കിലും EPFA പോലുള്ള പദ്ധതികളിൽ ഉൾപ്പെടാത്ത വരുമാന നികുതി നൽകാത്ത തൊഴിലാളികൾക്ക് ഈ പദ്ധതിയിൽ അംഗങ്ങളാവാവുന്നതാണ്. ഈ പദ്ധതിയിൽ ചേരുന്നവർക്ക് 60 വയസ്സ് തികഞ്ഞാൽ പ്രതിമാസം 3000 രൂപ ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ ചേരുന്നതിലൂടെ ഓരോ മാസവും 55 രൂപ മുതൽ 200 രൂപ വരെ വരിക്കാരൻ നൽകേണ്ടതാണ്. ഈ തുകയുടെ തുല്യമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകുന്നതാണ്. പെൻഷൻ 60 വയസ്സ് തികഞ്ഞാൽ പ്രതിമാസം 3000 രൂപ വരെ ലഭിക്കുന്നതാണ്. വരിക്കാരൻ മരണപ്പെട്ടാൽ പങ്കാളിക്ക് പെൻഷന്റെ 50% കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. കോമൺ സർവീസ് സെന്ററുകളിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നിവ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.